ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
പൊന്നാനി നഗരസഭയിൽ ആരോഗ്യഭേരി പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
എല്ലാവർക്കും ആരോഗ്യം, എല്ലാവരിലും സന്തോഷം എന്ന സന്ദേശമുയർത്തി ജീവിതശൈലി രോഗനിർണയവും തുടർ ചികിത്സയും ഉറപ്പുവരുത്താനുള്ള ആരോഗ്യഭേരി പദ്ധതിക്ക് പൊന്നാനി നഗരസഭയിൽ തുടക്കമായി. നഗരസഭയിലെ 51 വാർഡുകളിലായി ആശാപ്രവർത്തകരുൾപ്പെടെയുള്ള വാർഡുതല ആരോഗ്യ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ വീടുകൾ തോറും കയറിയിറങ്ങി നഗരനിവാസികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച രോഗനിർണയം നടത്തുകയും തുടർ ചികിത്സ ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നതാണ് ആരോഗ്യഭേരി പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ നഗരസഭാതല ഉദ്ഘാടനം കുറ്റിക്കാട് പള്ളി പരിസരത്ത് വെച്ച് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഒൻപതാം പഞ്ചവത്സര പദ്ധതിക്ക് തുടക്കം കുറിച്ചപ്പോൾ പൊന്നാനി നഗരസഭ ഏറെ പ്രാമുഖ്യം കൊടുത്തിട്ടുള്ള ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. അന്ന് നമ്മൾ ചെയ്തിരുന്നത് പൊന്നാനിയിലെ എല്ലാ വിദ്യാലയങ്ങളിലുമുള്ള കുട്ടികളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി, ടെസ്റ്റുകൾ നടത്തി, മെഡിക്കൽ ടീമിന്റെ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിലെ ഒരു വലിയ ഡോക്ടർമാരുടെ നിരയാണ് ആ പരിശോധന നടത്തിയിട്ടുള്ളത്. അതിനടിസ്ഥാനത്തിൽ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഹെൽത്ത് കാർഡ് നൽകുന്ന ഒരു പദ്ധതിയാണ് പൊന്നാനി നഗരസഭ ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ചത്. തുടർന്ന് നടന്ന നമ്മുടെ 14-ാമത്തെ പഞ്ചവത്സര പദ്ധതി വരെയുള്ള കാലത്ത് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ റോഡുണ്ടാകുക, പാലങ്ങളുണ്ടാകുക, അതുപോലെ തന്നെ വീടുണ്ടാക്കുക എന്നുള്ളത് വികസനത്തിന്റെ മറ്റൊരു തലമാണെങ്കിൽ കൂടി സ്ഥായിയായ വികസനം എന്നത് നമ്മുടെ പൗരന്മാരുടെ ആരോഗ്യ സ്വാസ്ഥ്യപരമായിട്ടുള്ള മികവാണ്. അത്തരത്തിൽ സ്വാസ്ഥ്യപരമായിട്ടുള്ള മികവ് ലക്ഷ്യമാക്കിക്കൊണ്ട് പുതിയ കാലത്ത് നമ്മുടെ എല്ലാ കുട്ടികളിൽ പോലും ഉണ്ട്. ഇന്നത്തെ പുതിയ കണക്ക് പ്രകാരം 35 വയസ്സിന് മീതെയുള്ള മുഴുവൻ ആളുകളെയും ജീവിതശൈലി രോഗം സംബന്ധിച്ച അവരുടെ ഒരു കണക്കെടുപ്പ് കൃത്യമായി തയ്യാറാക്കി അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ ഉറപ്പുവരുത്തുന്ന ഒരു ബൃഹത്തായിട്ടുള്ള പദ്ധതിയാണ് ആരോഗ്യ. ആളുകളിൽ എന്താണ് ആരോഗ്യ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് നമ്മൾ അനുവർത്തിക്കേണ്ട നിലപാടുകൾ എന്നത് സംബന്ധിച്ച് കൃത്യതയോടുകൂടി അവരിൽ ബോധവൽക്കരണം നടത്തി അവരെ സാധാരണ ജീവിതത്തിലേക്ക് ആരോഗ്യ പ്രാപ്തിയുള്ള ആളുകളായിട്ട് പൊതു പൊതു വിഷയങ്ങളിൽ ഇടപെടാൻ പര്യാപ്തമാകുന്ന മാനസികമായിട്ടുള്ള ഒരു കരുതൽ ശക്തിയായിട്ട് അവരെ മാറ്റുന്നതിനു വേണ്ടി കൂടിയാണ് ആരോഗ്യഭേരി ലക്ഷ്യമിടുന്നത്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ശ്രീജ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി ചെയർമാൻമാരായ ഷീന സുദേശൻ, രജീഷ് ഉപ്പാല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് നഗരസഭ തയ്യാറാക്കിയ ആരോഗ്യഭേരി ലഘുലേഖ നഗരസഭാ ചെയർമാൻ പ്രകാശനം ചെയ്തു.